ഇനി നമുക്ക് വീട്ടിൽ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു garam masala എങ്ങനെയാണെന്ന് നോക്കാം. ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഗ്രാമ്പു, രണ്ട് ടേബിൾ സ്പൂൺ കറുവാപ്പട്ട, ഒരു ടേബിൾ സ്പൂൺ ഏലക്ക, രണ്ട് മൂന്ന് സ്റ്റാർ പൂ ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് ജാതിപത്രി ചേർക്കുന്നുണ്ട്, രണ്ട് ബേ ലീഫ് കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ പെരുംജീരകം, രണ്ട് കറുത്ത ഏലക്ക ചേർക്കുന്നുണ്ട്, ഒരു ചെറിയൊരു കഷ്ണം ജാതിക്ക പൊടിച്ച് ചേർക്കുന്നുണ്ട്, ഒരു ടേബിൾ സ്പൂൺ ജീരകം, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്, രണ്ട് വറ്റൽമുളകും കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലൊരു മണം വരുന്നവരെ നമുക്കിതുപോലെ വറുത്തെടുക്കാം. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ garam masala ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നന്നായിട്ട് ചൂടൊക്കെ മാറിയതിന് ശേഷം നമുക്ക് എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ബോട്ടിലാക്കിയിട്ട് സൂക്ഷിക്കാം. നമ്മൾ കടലക്കറി വെക്കുമ്പോഴോ മുട്ടക്കറിയോ നമ്മുടെ വെജ് കുറുമയൊക്കെ ചെയ്യുമ്പോൾ ഇത് ചേർക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇഷ്ടമാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പീസായിട്ട് വീണ്ടും കാണാം. Thank.